വേദിയിലും സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തികളെ, ആദ്യം തന്നെ എല്ലാവർക്കും ഈ ടീം surprise നടത്തുന്ന ആദരിക്കൽ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ സൈനികനായ ജംഷീറിനെ ആദരിക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി VT വിജയനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട് ചൂരൽമലയിലും അതേപോലെ നമ്മുടെ kozhikode ജില്ലയിലെ വിലങ്ങാട് പ്രദേശത്തും ഒക്കെ ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ള പ്രകൃതി ദുരന്തം നമ്മളെല്ലാവരും TV-യിലും മറ്റു ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെയാണ് നമ്മളിത് കണ്ടിട്ടുള്ളത്. ഈ ദുരന്ത മുഖത്ത് കൃത്യമായിട്ട് വന്നുപെട്ട് കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായെങ്കിൽ പോലും അവിടെ എത്തിപ്പെട്ടിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത്, നമ്മൾ ഈ വാർത്ത കാണുമ്പോൾ നമുക്കൊക്കെ തോന്നാം എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തിപ്പെടണം, ഒരാളെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തണം എന്ന് തോന്നുന്ന ആ ഒരു നമ്മളെ തോന്നൽ മുഴുവൻ ഒരു സൈനികൻ എന്ന രൂപത്തിൽ നമ്മുടെ മദ്രാസ് റെജിമെന്റിൻ്റെ 122 ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായി നമ്മുടെ നമ്പുകുന്നത്തര ജംഷീർ അവിടെ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നമ്മുടെ നാടിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് തന്നെയാണ് നമ്മളതിനെ കാണുന്നത്. ദിവസവും നമ്മൾ ഈ വാർത്തയിലെ കൂടെ ഇതിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒരാളെ സംരക്ഷിക്കാൻ പറ്റുമോ. ഈ നാട്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ അവിടെ എത്തിക്കാൻ പറ്റിയെങ്കിലും മാനുഷികമായിട്ട് നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ നാടിൻ്റെ ഒരു പ്രതിനിധി എന്ന രൂപത്തിൽ പ്രിയപ്പെട്ട ജംഷീറിന് അവിടെ ആ ഒരു പ്രവർത്തനത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് നാടിൻ്റെ ഒരു പൊതുവേദി എന്ന രൂപത്തിൽ ടീം surprise ഇവിടെ എല്ലാ വിഭാഗം ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംവദിക്കുന്ന ഒരു വേദിയാണ് ഈ ടീം surprise. ടീം സർപ്രൈസിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ ചടങ്ങിന് ആദ്യമായിട്ട് അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുകയാണ് നമ്മുടെ 19-ാം വാർഡിലെ അംഗമായിട്ടുള്ള പ്രിയപ്പെട്ട UKM Reena അവർകളെ ജംഷീറിനെ പൊന്നാട അണിയിക്കാൻ വേണ്ടിക്കൊണ്ട് ക്ഷണിക്കുക.
ആ നിർത്തൽ. ആള് വരുന്നു, ആള് വരുന്നു, ആള് വരുന്നു.
ഈ ദുരന്തത്തിൽ, പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും ദേഹവിയോഗത്തിൽ ഈ യോഗം അനുശോചനം രേഖപ്പെടുത്തുന്നതായിട്ട് അറിയിക്കുകയാണ്. ഒരു 2 മിനിറ്റ്. പ്രിയപ്പെട്ട ജംഷീറിനെ ഒരു മൊമെന്റോ നൽകി ആദരിക്കാൻ വേണ്ടി ടീം സർപ്രൈസിലെ മുതിർന്ന അംഗവും ഈ നാട്ടിൽ നമ്മളൊക്കെ യുവാക്കളായിരുന്നപ്പോൾ നമുക്ക് പലപ്പോഴും ദിശാബോധം നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട TV കരുണേട്ടനെ ക്ഷണിക്കുക.
സന്തോഷ്, സന്തോഷ്.
ഈ ചടങ്ങിൽ അടുത്തതായി ആശംസകളാണ്. ആശംസകൾ നമ്മുടെ പ്രിയപ്പെട്ട നേരത്തെ 19-ാം വാർഡ് അംഗമായിരുന്ന ഇപ്പോൾ 20-ാം വാർഡിലെ അംഗമായിരിക്കുന്ന ശ്രീ PM വിജയേട്ടനാണ്. അദ്ദേഹത്തെ ഈ ആശംസയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു.